Mayyil government higher secondary school ഗ്രൗണ്ടിന് മുൻവശത്തുള്ള റോഡിൽ രൂപപ്പെട്ട വലിയ കുഴി ടൗണിലെ തന്നെ ഓട്ടോ ഡ്രൈവർ മുൻകൈയെടുത്ത് അടച്ചു. മാസങ്ങളായി റോഡിലുള്ള കുഴി അടക്കാനായി അധികൃതരോട് ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല.
സ്വാഗതം. ഇന്നിവിടെ മയ്യിൽ സ്കൂൾ ഗ്രൗണ്ടിന് മുന്നിലുള്ള ബസ് സ്റ്റോപ്പിലാണുള്ളത്. ഇവിടെ നിന്ന് അവർക്കെന്താണ് ജനങ്ങൾക്ക് പറയാനുള്ളത്, കുഴിയെക്കുറിച്ച് പറയാൻ കുറിച്ച് ഞങ്ങൾക്ക് എന്താ പറയാനുള്ളത് നോക്കാം.
എൻ്റെ പേര് മുസമ്മിൽ, പെരുങ്ങൂറാണ് എൻ്റെ ദേശം. ഞാനിവിടെ ഓട്ടോ തൊഴിലാളി യൂണിയനാണ്, ഇത് ഷെരീഫ്.
അത് ഇങ്ങോട്ട്
അപ്പോൾ ഓട്ടോ ഓടിക്കാൻ ഇവിടുത്തെ ഓട്ടോ തൊഴിലാളിയാണ്. ഇതിപ്പോൾ കാണുന്നില്ലേ നമ്മളെ റോഡിൻ്റെ അവസ്ഥ.
മയിൽ വാർത്തയിലേക്ക്.
ഞാൻ നേരത്തെ കാണിച്ചു തന്നു, അതിൻ്റെ ആയം കാണിച്ചു തന്നു. ഏകദേശം ഒരടിയോളം ആയമുണ്ട് അതിൻ്റെ. ഇത് കുഴി എന്ന് പറഞ്ഞാൽ കുറേ ദിവസങ്ങളായി ബസ്സുകളിങ്ങനെ എടുത്തിടുന്ന് വെള്ളം ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ആളെ മേത്തേക്കാണ് വെള്ളം തെറിക്കുന്നത് മഴ സമയത്ത്. അതുപോലെ തന്നെ അറിയാണ്ട് രാത്രി ഓട്ടോറിക്ഷയൊക്കെ ഇവിടെ ആളെ ഇറക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു എടുത്തിടും പോലെ ഒരു വലിയൊരു കുഴിയാണത്. ഒരടിയോളം താഴ്ചയുണ്ട് അവിടെ. ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടേ ഇരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഗ്രൗണ്ടിൽ നിന്ന് കുറച്ച് കല്ലെടുത്ത് അവിടെ പൊടിച്ചാടി ഇട്ടിട്ടുണ്ട് താൽക്കാലികമായിട്ട്. എത്രത്തോളം അത് ഗുണം ചെയ്യുന്നുള്ളത് അറിയില്ല, എന്നാലും ഒരു ചെറിയൊരു ആശ്വാസം കിട്ടും. അങ്ങനെയാണ് ഇതുള്ളത്. പിന്നെ നമ്മളെ ഈ ബമ്പിൻ്റെ കാര്യം തന്നെ എടുത്ത് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എടുത്ത് തുള്ളി തുള്ളി എന്നിട്ടാണ് പോകുന്നത്. ഇവിടെയുണ്ട് 3 ബമ്പ്, അവിടെയുണ്ട് ഒരു 3 ബമ്പ്. ഒരു അശാസ്ത്രീയമായ രീതിയിലാണ് ഉള്ളത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വെച്ചാൽ സ്വാഭാവികമായിട്ട് ഏത് റോട്ടിലും ഒരു ഹൈവേ റോട്ടിൽ സിംഗിളായിട്ടൊരു ബമ്പ് ഉണ്ടാവും. ഇതൊരു 3 എണ്ണമാണ് വെച്ചിട്ടുള്ളത്. കുതിര പോകും പോലെ പോകണം. അപ്പോൾ ചില ഈ പരിചയമില്ലാത്ത സ്ത്രീകളുണ്ടാവും സ്കൂട്ടിയും കൊണ്ട് വരുന്നത്. അപ്പോൾ സ്ത്രീകൾ പെട്ടെന്ന് ഇങ്ങോട്ട് ഓഫായി പോയിന്നാൽ പിന്നെ അവരിങ്ങനെ പേടിച്ച് ഓണാക്കും, ഓഫാവും, ഓണാക്കും, ഓഫാവും, ഓണാക്കും, ഓഫാവും. അങ്ങനത്തെ ഒരു ലെവലിൽ ഇവിടെ മൂത്രമൊഴിച്ച് പോയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. എന്ത് പറയാനാണ്. അപ്പോൾ ഒരു തരം ബ്ലോക്കാണ് ഇവിടെ സംഭവിക്കുന്നത്. ആ വണ്ടികൾ ഇവിടെ ഓഫാകുന്നു, ഓണാകുന്നു, ഓഫാകുന്നു, ഓണാകുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടൊരു ബ്ലോക്ക് സംഭവിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇതിൻ്റെ തൊട്ടപ്പുറം കൂടെ ബമ്പുണ്ട്. ഈ ഒരു പിന്നെ 50 മീറ്ററിനുള്ളിലാണ് ഈ 6 ബമ്പ് നിർമ്മിച്ചിട്ടുള്ളത്. അതും നമ്മൾ പഞ്ചായത്തിലൊക്കെ ബോധിപ്പിച്ചതായിരുന്നു, അതിനൊരു പരിഹാരം കണ്ടിട്ടില്ല. അതുപോലെ തന്നെ നമ്മളെ കാഞ്ഞിറോഡ് ജംഗ്ഷൻ അവിടെയും ഒരു വലിയൊരു കുഴികളുണ്ടായിരുന്നു. അത് നമ്മളാണ് കഴിഞ്ഞ ആഴ്ച ഞാനും ഈ ഷെരീഫും കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിട്ടാണ് ആ ഒരു കുഴി നികത്തിയത്. അതുകൊണ്ട് തന്നെ ആടെ ബസ് തിരിക്കുന്ന ഒരു സ്ഥലമാണ്. എല്ലാ ബസ്സും അവിടെ നിന്ന് തിരിച്ചിട്ട് റിട്ടേൺ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ആ ഒരു ഇതൊക്കെ ദുസ്സഹനീയൊക്കെ കണ്ടതുകൊണ്ട് നമ്മളൊരു രാവിലെ നമ്മൾ തന്നെ കല്ലൊക്കെ ഇട്ട് അവിടെ അമർത്തി ഒരു ചെറിയൊരു ആശ്വാസം അവിടെ ഉണ്ട് ഇപ്പം. പിന്നെ പറയാൻ പറ്റും, പിന്നെ അന്ന് മാതൃഭൂമി പേപ്പറൊക്കെ ലോട്ട് ചെയ്തിട്ട് പോയതാണ്. കാരണം നമ്മളെ കാഞ്ഞിരോട് റോഡിലുള്ള ഒരു ഇതുണ്ട്, ഓട. ആ ഓടക്ക് സ്ലാബില്ല. കഴിഞ്ഞ ഒരു 5-6 വർഷം മുമ്പ് ഒരു പെണ്ണുങ്ങളവിടെ വീണിട്ട് കാലിൻ്റെ തുടയെല്ലൊക്കെ പൊട്ടിയിട്ട് ഹോസ്പിറ്റലിലൊക്കെ ഒരു കേസുണ്ട്. അന്നേ റിപ്പോർട്ട് കൊടുത്തതാണ്. പക്ഷെ അതിനൊരു പരിഹാരം കാണുന്നില്ല. ഇതിങ്ങനെയാണ് സംഭവം ഉള്ളത്. നമ്മൾ ജനങ്ങൾ, അപ്പോൾ ജനങ്ങൾക്ക് അപകടം പറ്റാൻ പാടില്ല എന്നാണ് സർക്കാർ പറഞ്ഞത്. പക്ഷേ ജനങ്ങൾക്ക് അപകടം പറ്റിയിട്ട് തിരിഞ്ഞു നോക്കാത്തൊരു കാലാവസ്ഥ, ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു തിരിഞ്ഞുനോട്ടം ഒന്നുമില്ല, ഒരു പരിഹാരങ്ങൾ കാണുന്നില്ല. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം പെട്ടെന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട്, ചിലപ്പോൾ കാണുമായിരിക്കും. നമ്മളെ ശരീരത്തിന്
അധികൃതർ ഇതിനെക്കുറിച്ച്
എനിക്കിപ്പോൾ പറയാനുള്ളത് ഇവൻ പറഞ്ഞ അതേ അഭിപ്രായം തന്നെ എനിക്ക് പറയാനുള്ളത്. വേറെ പ്രത്യേകിച്ച്
അല്ല, അധികൃതർ ഭാഗത്തുനിന്ന്
അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ എന്താ എനിക്കതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയില്ല.
നോക്കാ പറയാ എന്നൊക്കെ പറയുന്നുണ്ട്, video എടുത്ത് പോകുന്നുണ്ട്.
നോക്കാൻ പറയാമെന്നാണ് പറയുന്നത്.
ഇത് നമ്മൾ ബോധിപ്പിക്കുക, പറയാ, ശരിയാക്കുക എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ശരിയാകുന്ന കാണുന്നില്ല. ശരിയാക്കാം ശരിയാക്കാം ശരിയാക്കാന്ന് പറയുന്നുണ്ട്, എല്ലാം ശരിയാകുമെന്നും പറയുന്നുണ്ട്. ശരിയായ പോലെയാണ് ഇത് ഉള്ളത്. വേറെന്താ പറയേണ്ടത്?
ഇത് കുറേ കാലമായി ഇവിടെ എങ്ങനെ
ഇത് ഏകദേശം 1.5 മാസത്തിന് മേലെയായി.
1.5 മാസത്തിന് മേലെ
ചെറിയ കുയ്യായിരുന്നു, അതിങ്ങനെ ബസ് ഇട്ട് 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 പിന്നെ എന്താകുന്നത്, അത് വലിയ കുയ്യായി. ഇപ്പം ഏകദേശം ഒരടിയോളം താഴ്ചയുണ്ട് അതിന്. കണ്ടതാണല്ലോ, ഇപ്പം ഞാൻ കൈയിട്ടിട്ട് ഒരടിയോളം ഒരു ചാൺ വലിപ്പമുണ്ട്.
അത് അടികളുണ്ടാവും.
പിന്നെ ബില്ല കല്ലാണ് ഇട്ടത്. ആ കല്ലിൻ്റെ മേൽഭാഗം തന്നെ കാണുന്നില്ല, അതിൻ്റെ മുകളിൽ വെള്ളം കമ്മിട്ടാണ് ഉള്ളത്. അപ്പോൾ എത്രത്തോളം ആയതുണ്ടെന്നുള്ളത് നോക്കാമല്ലോ.
ഒരുപാട് കല്ലിട്ടിട്ടുള്ളത്.
പിന്നെ ഇനിയും കല്ലിടണം, ഒരുപാട് കല്ലിട്ടു, 5-8 ചെത്ത് കല്ലിട്ടു, ഇനി ഇടാണ്ട് അത്ര ഇതിൽ. എന്നാലേ നമുക്ക് ഒരു കുയ്യൊരു ചെറിയ രീതിയിലൊരു ഇതായിട്ട് കാണും, ഒരു ആശ്വാസമായിട്ട് കാണും. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് അതിന് ശ്രമിക്കുന്നുണ്ട്. കിട്ടുന്നിടത്തോളം കല്ലെടുത്തിട്ട് നമ്മളത് നികത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
അധികൃതർ അറിയിച്ചിട്ട് കുറേ കാലമായോ?
അധികൃതർ കഴിഞ്ഞ 5-6 7 കൊല്ലം മുമ്പ് വരെ ഓട്ടത്തിൽ അന്നേരം ഞാൻ ഇടില്ല, ഓട്ടോ സ്റ്റാൻഡിലില്ല, ഓട്ടോ സ്റ്റാൻഡിലുള്ളവരൊക്കെ അറിയിക്കുന്നുണ്ട്. പിന്നെ ഓരോ നേരത്തും ഓരോരോ ആൾക്കാരിങ്ങനെ അറിയിക്കുന്നുണ്ട്. അവർ ഞാൻ റിപ്പോർട്ട് ചെയ്യാം റിപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ പരിഹാരങ്ങൾ കാണുന്നില്ല.